എൻ്റെ പേര് ഷിനു. ഞാൻ വരുന്നത് കോഴഞ്ചേരിയിൽ നിന്നാണ്. പക്ഷേ ഞാൻ നാലഞ്ച് വർഷമായിട്ട് ദുബൈയിൽ ആണ് താമസിക്കുന്നത്. ഇങ്ങോട്ട് വരാൻ കോവിഡിൻ്റെ സമയത്തൊക്കെ ഞാൻ അവിടെ പെട്ടുപോയത് കാരണം എനിക്കിങ്ങോട്ട് വരാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു എൻ്റെ മോനുമായിട്ട്, രണ്ടാമത്തെ മോനുമായിട്ട്. ആ, അവനാണെങ്കിൽ January twenty fifth twenty twenty ടൂവിലാണ് ജനിക്കുന്നത്. ആ, ജനിക്കുന്നതിന് വരെ അവനൊരു കുഴപ്പം, ജനി വൺ മീൻസ് വയറ്റിലായിരുന്നപ്പോൾ അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ജനിച്ചു കഴിഞ്ഞപ്പം ഫൈൻഡ് ചെയ്തു അവന് കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസായ ട്രാൻസ്പോസിഷൻ ഓഫ് ഗ്രേറ്റ് ആർട്ടറി എന്ന് പറയുന്നൊരു സീരിയസ് സൈനോട്ടിക് ഡിസീസാണ്. ജനിച്ചു കഴിഞ്ഞ ഉടനെ എൻ്റെ ഹോസ്പിറ്റലിലാണ് അവൻ ജനിച്ചത്. പക്ഷെ അവനെ ട്രാൻസ്ഫർ ചെയ്യേണ്ട വന്നു ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട്. ആ, അവിടെ ചെന്ന് ഒരു ത്രീ ടു ഡേയ്സ് കഴിഞ്ഞപ്പം അവൻ്റെ സർജറി ചെയ്തു. സർജറി ഓപ്പൺ ഹാർട്ട് സർജറി ആയിട്ടാണ് അവർ ചെയ്തത്. ചെയ്ത് കഴിഞ്ഞ് അവൻ്റെ അവസ്ഥ ഏതാണ്ട് ഇതായിരുന്നു. വെന്റിലേറ്ററിനോ എഗ്മോന്നോ അവന് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിൽ മൂന്നാല് ഉം മൂന്നാല് മാസക്കാലം ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാതെ വളരെ ദയനീയമായ അവസ്ഥയിൽ, അതായത് ഡോക്ടേഴ്സ് പറഞ്ഞു "ആ, ഇനി ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വേണമെങ്കിൽ ഒരു ഡി എൻ ആർ കൺസെൻറ്റ് എടുത്ത് തന്നോ എന്നുള്ള രീതിയിൽ വരെ അവർ ഞങ്ങളോട് പറഞ്ഞു. കാരണം കാർഡിയക് സർജറി കഴിഞ്ഞ് സിവിയർ ബ്ലീഡിങ്, ലിവർ ഡിസീസ്, അങ്ങനെ കുറേ ലിവർ ഫങ്ഷൻസ് കുറഞ്ഞു, അങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് എൻ്റെ കുഞ്ഞ് നേരിട്ടായിരുന്നു ആ സമയത്ത്. I C യുലായിരുന്നത് കാരണം ഞങ്ങൾക്കൊന്നും നിൽക്കാനും പറ്റില്ല. അവൻ ഒറ്റയ്ക്കായിരുന്നു I C യുവിൽ. യാതൊരു ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ ഞങ്ങളായിരുന്ന സമയത്ത് ഓൺലൈൻ ഞങ്ങൾ വീഡിയോസൊക്കെ ഇങ്ങനെ മരിയൻ ഉടമ്പടി ദാനത്തെക്കുറിച്ച് കേട്ടു കേട്ട് ഞങ്ങൾ ഉടമ്പടി എടുത്തു. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ തൈലമോ ഉപ്പോ അങ്ങനെയുള്ള വ- വസ്തുക്കളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രാ ഉടമ്പടി ഏ, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇവൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് ഇവനെ ഇവന് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ ഒരു നിവർത്തിയില്ലാതെ ഞങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കസിൻ്റെ കൂടെ ആ, ഒരു കാത്തലിക് കുട്ടി അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ദുബൈയിൽ തന്നെയാണ് അവൾ. അപ്പം അവൾ മുഖേന്ദ്രം ഞങ്ങൾക്ക് കുറച്ച്, അവൾ നാട്ടിൽ വന്ന സമയത്ത് അവൾ ഞങ്ങൾക്ക് കുറച്ച് ഉടമ്പടി തൈലം, കുറച്ചെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തുള്ളി അങ്ങനെ അത്ര അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ആഴ്ചയിൽ ഞങ്ങൾക്ക് ഒരു ദിവസം, എൻ്റെ ഡ്യൂട്ടി അനുസരിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ ഞങ്ങൾക്ക് കുഞ്ഞിനെ കാണാൻ പോകാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അതും അലൈനിൽ നിന്ന് അബുദാബി വരെ ഒരു one sixty four kilometres drive ചെയ്ത് വേണം ഞങ്ങൾക്ക് പോകേണ്ടതായിട്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴെല്ലാം ആ മാതാവിൻ്റെ ഫോട്ടോയിൽ അവൻ്റെ കൈയോ അവൻ്റെ തലയോ ഒക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കും. പിന്നെ ഉടമ്പടി തൈലം, അത് തൈലം തേച്ച് അവന് വേണ്ടി അവിടെ നിന്ന് പ്രാർത്ഥിക്കും. പിന്നെ മാതാവിൻ്റെ രൂപം അവൻ്റെ ക്രിബിൻ്റെ സൈഡിൽ വെക്കുക, കൊന്ത വെക്കുക, അങ്ങനെയൊക്കെ വെച്ച് ആ, അവിടുത്തെ സിസ്റ്റേഴ്സും പലരും ഉണ്ട് ഇങ്ങനെ ക്രിസ്ത്യൻ വിശ്വാസികൾ, ഇങ്ങനെ ആലപ്പുഴയിൽ നിന്നൊക്കെ ഉള്ളവർ, കൃപാസനത്തിൽ വിശ്വാസമുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരൊക്കെ ഇവന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം ഡോക്ടേഴ്സൊക്കെ ഡി എൻ ആർ എന്ന് പറഞ്ഞിട്ട് ഡി എൻ ആർ എന്ന് പറഞ്ഞ് എടുത്ത് അവനെ ഒരു മാറ്റിയിട്ടേക്കുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഞാൻ ആ തൈലം എന്ന് പരട്ടിയോ അതിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവന് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ്, എക്മോ ഊരാൻ സാധിച്ചു. എക്മോ ഊരുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതായത് അവൻ്റെ ഹാർട്ട് സ്വയം പ്രവർത്തിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. നേരത്തെ എക്മോയിൽ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് സ്വയം പ്രവർത്തിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ലങ്സിൻ്റെ ഫങ്ഷൻസ് അത് നോർമലായിട്ട് വന്നു. അങ്ങനെ പല പല കാര്യങ്ങൾ ഞങ്ങൾ അനുഭവിച്ചു ഉടനുടൻ. അങ്ങനെ വളരെ പെട്ടെന്ന് അവൻ ഇമ്പ്രൂവായി I C യുന്ന് ഇറക്കാൻ സാധിച്ചു ഞങ്ങൾക്ക് ഡോക്ടേഴ്സിനൊക്കെ. ഡോക്ടേഴ്സൊക്കെ ഭയങ്കര, ഇവനെ ഇപ്പോഴും അവർ വിളിക്കുന്ന മിറക്കിൾ ബേബി എന്ന് തന്നെയാണ്. അവൻ അധികം ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാതിരുന്ന സ്ഥലത്ത് നിന്ന് വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻറ്റുകൾ ലഭിക്കാൻ തുടങ്ങി. മരണത്തിന് അവർ വിട്ട് കിടന്നെടുത്തു നിന്ന് അവൻ തിരിച്ചു വരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടേഴ്സിനൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം മൂന്ന് മാസമായിട്ട് ഒരനക്കവും ഇല്ലാതെ അവൻ അവിടെ കിടക്കുമായിരുന്നു. അങ്ങനെ അവൻ ഇമ്പ്രൂവായി തിരിച്ചു വന്ന് വളരെ പെട്ടെന്ന്, അതൊരു I C യുന്ന് ഡിസ്ചാർജായി നെക്സ്റ്റ് ഡേയിൽ തന്നെ അവനെ വീട്ടിൽ വിടാൻ പറഞ്ഞു അവർ. ആ ഒരു ലെവലിലേക്ക് അവർ ഇമ്പ്രൂവ്മെൻ്റ് ആയി വന്നു. അങ്ങനെ അവന് ഇപ്പം ഒരു കുഴപ്പമില്ലാതെ അവൻ്റെ വളർച്ചയെല്ലാം നോർമലായിട്ട് ഞങ്ങൾ ഇപ്പം അവൻ എൻ്റെ കൂടെ ഇവിടെ ഉണ്ട്. അതല്ലാതെ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അവൻ്റെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അവൻ്റെ ഫോട്ടോ വെച്ച് അങ്ങനെയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അമ്മയും ഞങ്ങളെല്ലാവരും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഹസ്ബൻഡ്, ഞാൻ, അമ്മ, ഞങ്ങളെല്ലാവരും എടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത്ര വേദന കണ്ണുനീരോടെ എഴുന്നേ എല്ലാ ദിവസവും ഈ മൂന്ന് മാസക്കാലവും ഞങ്ങൾ കണ്ണീരിൽ തന്നെയായിരുന്നു. അവന് ലഭിച്ച സൗഖ്യം ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞത് അതുകൊണ്ട് ദൈവ ദൈവം തന്ന വളരെ വലിയ അത്ഭുതത്തെ നിങ്ങൾക്ക് നേരിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് അതുപോലെ ഞാൻ പത്രം എൻ്റെ കൂട്ടുകാരികൾക്ക് കൊടുക്കുകയും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴല്ലെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ ആലപ്പുഴ സൈഡിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് ഞങ്ങൾക്ക് പത്രം അങ്ങനെയൊക്കെയൊക്കെ കിട്ടുന്നത്. കാരണം ഇവൻ ജനിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇന്ന് ഈ പ്രാവശ്യമാണ് നാട്ടിൽ വന്നേക്കുന്നത്. നാല് നാലഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. കാരണം ഇവന് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ വളരെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനാണ് വന്നത്. ഞങ്ങൾ കൊന്ത വെച്ചൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു ഇവൻ്റെ. അങ്ങനെ ഇവന് കൊടുത്ത സൗഖ്യത്തിനായിട്ട് ഞാൻ ദൈവമാതാ മാതാവിനോടും തിരുക്കുമാരനോടും കടപ്പെട്ടിരിക്കുന്നു.
ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിൽ വളരെ വിദൂരത്തു നിന്നുള്ളവർക്ക് പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ഏറ്റുപറയാനായിട്ട് ദൈവം നമുക്ക് നൽകിയൊരു സാധ്യത, ഒരു ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു സാധ്യത ഓൺലൈൻ ഉടമ്പടിയാണ്. അത് പരിശുദ്ധ അമ്മ വല്ലാതെ ഓണർ ചെയ്യുന്നുണ്ട്, അല്ലെ അമ്മ അതിലൂടെ സാന്നിധ്യം പ്രകടമാക്കുന്നുണ്ടെന്ന് ഇവിടെ ഒരാഴ്ചയിൽ വരുന്ന സാക്ഷ്യത്തിൽ എല്ലാ ദിവസവും ഒരു സാക്ഷ്യമെങ്കിലും ഇതുപോലെ വിദേശത്തു നിന്നുള്ളവർ ഓൺലൈൻ ഉടമ്പടി എടുത്ത് അവർ കൃത്യമായിട്ട് പ്രാർത്ഥിച്ച് അനുഭവമായിട്ട് ഈ അൾത്താരയിൽ എത്തുന്നുണ്ട്. രണ്ടാമത്തത്, ഒരുപാട് പേര് വെന്റിലേറ്ററിൽ നിന്ന് അല്ലെങ്കിൽ അവസാന വാക്ക് പറയേണ്ട ദൈവമാണ് എന്നുള്ള വലിയൊരു പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പരിശുദ്ധ അമ്മ ഈ അൾത്താരിൽ കൊണ്ടുവരാനായിട്ട് ഇട വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഈ ഒരു സാക്ഷ്യത്തിന് ഒരു ഘടകമായിട്ട് ഈ ഒരു കുടുംബം, ഈ ഒരു വ്യക്തി, അമ്മ പറയുന്നത് ഉടമ്പടി എടുത്ത ഏതോ ഒരു വ്യക്തി ഒരു ഉടമ്പടി തൈലം ഒരു ഒന്നോ രണ്ടോ തുള്ളി ഇവർക്ക് കൊടുത്തു എന്നുള്ളതും അതിനുശേഷമാണ് ഈ മാറ്റങ്ങളെല്ലാം കണ്ടു എന്നുള്ളതാണ്. ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിൽ ഇതുപോലെ അവർക്ക് ലഭിച്ചിരിക്കുന്ന തൈലം വളരെ എമർജൻസി ആയിട്ടുള്ള സാഹചര്യത്തിൽ അവർ ലേപനം ചെയ്യുവാനായിട്ട് പരസ്പരം കൊടുക്കുന്നതും അത് വലിയൊരു അനുഭവത്തിന് കാരണമാകുന്നതും ഒരു പക്ഷേ അവരുടെ ഉടമ്പടി ജീവിതത്തിൽ തന്നെ വലിയൊരു അനുഭവമാണ്. അവ ഒരു വ്യക്തി കാരണം ഒരു കുടുംബം ഈ അൾത്താരയിൽ എത്തുന്നു. അതിന് വ്യക്തമായൊരു ബോധ്യവുമുണ്ട്. കാരണം ഇവിടെ വിദേശത്ത് നിന്ന് അവധിക്കെത്തുമ്പോൾ ആദ്യം ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്താം എന്നുള്ളൊരു പ്രാർത്ഥനയുടെ ഭാഗം തന്നെയാണിത്. അപ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ പ്രത്യക്ഷീകരണത്തെ ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്ന് ആര് പ്രഖ്യാപിക്കുവാനായിട്ട് അവരുടെ സാഹചര്യത്തിൽ ശ്രമിക്കുമ്പോഴും അമ്മ ആ വിഷയത്തിൽ ഇടപെടുന്നതും ഈ അൾത്താരയിൽ എത്തിക്കുന്നതിനെ ഓർത്തും ഒപ്പം ഈ ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും അവന് ലഭിച്ച വലിയ സൗഖ്യത്തിനെ എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.